mutton biryani ഒരു നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് ഉണ്ടാക്കുന്ന വിധമാണ്. അതിലും മുന്നേ തൃശ്ശൂർ ജില്ലയിൽ mutton biryani ഉണ്ടായോന്ന് എനിക്കറിയില്ല, ഞാനന്നില്ല, എനിക്ക് വലിയ ഓർമ്മയുമില്ല. ഇപ്പൊ കാണിച്ചു തരാം. അപ്പൊ നമ്മളൊരു മട്ടൻ്റെ ഒരു കുറവ് മേടിച്ചു, കൈക്കുറവാണ്. അപ്പോൾ ഞാൻ മേടിച്ചുകൊണ്ട് വരുമ്പോഴേക്കും ഭാര്യ സബിതയുണ്ട്, അവള് മസാലകളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ ഇട്ട് മൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് പച്ചമുളക് വേണമെന്ന് പറഞ്ഞു, അത് കൊണ്ടുവന്നു. ജാതിപത്രിക വേണം. അപ്പോൾ നമ്മൾ ഫ്രഷ് നമ്മുടെ തോട്ടത്തിൽ പോയിട്ട് മേടിച്ച് എടുത്തുകൊണ്ട് വരണം കേട്ടോ. അതിൻ്റെ മണം എന്ന് വെച്ചാൽ ഭയങ്കരമായിരിക്കും. വേപ്പില, കറിവേപ്പിലയാണിത്. നമ്മുടെ തെങ്ങിൻ്റെ അടയ്ക്ക് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അഞ്ചാറ് വട്ട ഇല, ഇതാണ് പണ്ട് കാലത്ത് ഇറച്ചി മീനൊക്കെ പൊതിയാനായിട്ട് ഉപയോഗിക്കാറുള്ള ഇലയാണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ടുവരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇലയിലൊക്കെ വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലേ നമുക്ക് പ്ലേറ്റ്, ആ പ്ലേറ്റ് വസ്തി എന്ന് പറയും പണ്ട്. ഇതുമൊന്നും ഈ മട്ടൻ്റെ നെയ്യും സാധനം പിടിച്ചിട്ടിരിക്കില്ല. അപ്പോൾ ഇത് ഇലയിൽ തന്നെയാവും, പിന്നെ ഇലയുടെ ഒരു ഫ്ലേവറും വരും. പണ്ട ഉള്ളിയൊക്കെ അവള് സവാളയാണ് വറുത്തോണ്ടിരിക്കുന്നത്. കശുവണ്ടി മുന്തിരി ഇതൊക്കെ വറുത്ത് കോരി. ഇനിയിപ്പോൾ മട്ടൻ വേവിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അവളോട് ചോദിച്ചറിയും എന്തൊക്കെയാണ് ഇടണേന്ന് ചോദിച്ചറിയും. അപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചത്.
നെയ്യും
ഇതേ പുതിന നെയ്യ്, സൺഫ്ലവർ ഒരു രണ്ട് സ്പൂണ്, പിന്നെ ഒരു നൂറ് ഗ്രാം നെയ്യ്, നറുനെയ്യ് ആണോ.
നെയ്യും.
അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പുതിനയില അതൊക്കെ അരച്ചിട്ട് ഉള്ള മിശ്രിതം അത് നമ്മളുടെ മട്ടനിലേക്കുള്ളതാണ് കണ്ടോ. ആ എണ്ണ ചൂടായപ്പോൾ അത് ഇട്ട് കൊടുത്തു. ഇനി അടുത്തത് എന്താന്ന് നോക്കാം അല്ലേ. അപ്പോൾ മട്ടൺ ഇട്ട് നല്ല കഴുകി വാലൻ വെച്ചത്, അതായത് വെള്ളം ഊറിപ്പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കുന്ന മട്ടനാണ്, അതിട്ടു. ഇനി കണ്ടോ, ഒന്ന് ഇളക്കി കൊടുക്കണം. സബിത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മുപ്പത്തഞ്ച് വർഷം മുമ്പേ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോം സയൻസിന്റെ കോളേജുണ്ട്, അവിടെ നിന്ന് ഡിഗ്രി എടുത്ത ആളാണ്. ഒന്ന് ഓർക്കണം, മുപ്പത്തഞ്ച് വർഷം മുമ്പ്. അപ്പൊ ഇത് എൻ്റെ മരുമകളാണ്, അന്നയാണ്. അവള് വൈൻ എടുക്കണം കണ്ടോ. ഈ രണ്ട് ഭരണി, ഒരു ചില്ല് ഭരണിയുണ്ട്, ഒരു ചീന ഭരണി. ഇപ്പൊ ചീന ഭരണിയിൽ ഇട്ടാണ് വൈൻ കോരി എടുക്കണം. അപ്പോൾ ഒരു ഗ്ലാസ് വൈനാണ് നമ്മൾ ഇതിൽ ചേർക്കുന്നത്. പണ്ടൊക്കെ ബ്രാൻഡിയാണ് എൻ്റെ അപ്പൻ ഒഴിക്കുക. ഇപ്പോൾ ബ്രാൻഡിയൊക്കെ നിർത്തിയില്ല, മദ്യം പോലീസ് പൊക്കും എന്നെ. അപ്പോൾ ഇതുകൊണ്ട് വൈനാണ് ചേർക്കുന്നത്.
ഇത് ബിരിയാണി ഇത് ഇറച്ചിയൊക്കെ നമ്മൾ അതിൽ വെച്ചിട്ടുണ്ട് കുക്കറിൽ. മട്ടൺ ഇത് ഒരു പാനിലെ ഒരു കലത്തിൽ നമ്മളുടെ അരി വേവിക്കാനുള്ള സാധനങ്ങളൊക്കെ ഇട്ടു. അപ്പോൾ എണ്ണ ചൂടായപ്പോൾ ഇഞ്ചി ഇട്ടു, സബോള ഇട്ടു, പിന്നെ കറുവപ്പട്ട, വേപ്പില, വേപ്പിലില്ല പുതിന ഇല. ഇതാണ് നമ്മുടെ ജാതി പത്രിക കണ്ട. ജാതി പത്രിക ഇഷ്ടം പോലെ ഉണ്ട്. അത് കണ്ടിട്ട് കുറേ ഇടാൻ പാടില്ല, അതൊക്കെ ഒരു ഫ്ലേവർ, അതിൻ്റെ സ്മെല്ല് വരാൻ വേണ്ടിയിട്ടുണ്ടോ. എന്നിട്ട് വെള്ളം ഇപ്പോൾ ഒരു കിലോ നാല് ഗ്ലാസ് അരി ഉണ്ടെങ്കിൽ ഒരു ആറ് ഗ്ലാസ് വെള്ളം മതി. നമ്മൾ ഉപയോഗ ഉപയോഗിച്ചതിൻ്റെ നമ്മുടെ ആലിബാബയുടെ അരിയാണ്. ആലിബാബ ക്ലാസിക് ഒരു നൂറ്റി ഇരുപത് രൂപ കിലോന് വില. അപ്പോൾ ഇതൊക്കെ റെഡി ആയിട്ടൊന്ന് വെന്ത് ഒരുവിധം ഒന്നായി കഴിയുമ്പോൾ നമ്മൾ ഈ വൈൻ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ വൈനിൽ തണ്ടോ മുന്തിരിയൊക്കെ കളയണം, അല്ലാണ്ട് ആ മുന്തിരി ഇടാൻ പാടില്ല. അപ്പോൾ ഒരു കപ്പിൽ പകർത്തിയെടുക്കണം. എന്നിട്ട് ഇതൊരു കപ്പ് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ എന്താ മെച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക് വൈൻ കുടിക്കണ്ട, എന്നാൽ കുടിക്കുകയും ചെയ്യും ആണോ. അപ്പോൾ വൈൻ ഒഴിച്ചു. ഇനി കുറച്ച് ഒരു മണത്തിന് വേണ്ടിയിട്ട് എസൻസ്, പൈനാപ്പിൾ എസൻസ് ആണ്, അതിനാണ് മണം കിട്ടുക. പിന്നെ അതിൻ്റെ മുകളിൽ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ മറ്റേ കശുവണ്ടി, മുന്തിരി, സവാള അതൊക്കെ മൊരിഞ്ഞ് കിട്ടും കേട്ടോ. സാധനം എത്തി. അപ്പോൾ എനിക്ക് ഇവിടെ ഇരുന്നാൽ മതി. ഇതേ വട്ട ഇലയിൽ ആണ് ഇട്ടത്. അപ്പോൾ അതിൻ്റെ ചൂട് വരുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറിന് മണം വരും. പിന്നെ ഉണ്ടോ വൈനും ഇതൊക്കെ ചേർത്തിട്ടുള്ള ബിരിയാണിയാണ്. അപ്പോൾ ഒരു പ്രത്യേക മണമാണ്. കുടിയന്മാർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. കാരണം അതിൻ്റെ ആ ഫ്ലേവർ അങ്ങനെ മൂക്കിലേക്ക് അടിക്കുമ്പോഴേ ആ വൈൻ്റെ മണവും മട്ടൻ്റെ മണമൊക്കെ പാടെ അടിച്ചു കയറുമ്പോൾ ഇതൊക്കെ തിന്നാണെങ്കിൽ ഇവളെ കല്യാണം കഴിച്ച എൻ്റെ ഭാഗ്യ ഉണ്ടോ. എല്ലാവിധ ഭക്ഷണങ്ങളും ഉണ്ടാക്കാൻ അറിയാം. ഒന്ന് പിന്നാലെ സഹായിക്കാനായിട്ട് ചെന്നാൽ മതി, എല്ലാം റെഡി കണ്ടോ. വൈൻ ഒരു ഗ്ലാസ്. അപ്പം നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാത്ത വൈനാണ്, അതുകൊണ്ട് ഈ മുന്തിരിയുടെ ഉള്ളിലേക്കൊക്കെ സാധനങ്ങൾ പോന്നു. ഒരു മൂന്ന് മാസം മുന്നേ ഇട്ട് വെച്ചതാണ്. അപ്പോൾ ഇത് ഊറ്റിയിട്ട് നമുക്ക് തന്നെ വായിലിട്ട് ഊറ്റിയാൽ മതി, അല്ലാണ്ട് ഊറ്റി കളഞ്ഞോളൊന്നുമില്ല. മറ്റുള്ളവരൊക്കെ ഇതൊക്കെ വെള്ളം ഒരു കിലോ മുന്തിരി ഉണ്ടെങ്കിൽ മൂന്ന് കുപ്പി വെള്ളം ഒഴിക്കും. അതുപോലത്തെ വൈനല്ലത്. അപ്പം നമുക്ക് മാർക്കറ്റൊക്കെ ബന്ധമുള്ളവരനെ വൈനും ഉണ്ടാക്കാനായിട്ട് മുന്തിരിയൊക്കെ വില കുറഞ്ഞു കിട്ടും. വില കുറഞ്ഞു വെച്ചാൽ നിങ്ങൾ മേടിക്കണേക്കാളും കിലോമോ ഒരു ഇരുപത് രൂപ എങ്കിലും കുറച്ച് കിട്ടും. അപ്പോൾ ഉണ്ടോ ഇത് കുറച്ച് ഞാനൊന്ന് കഴിക്കാം. അപ്പം നിങ്ങൾ ഇതൊക്കെ കണ്ടു പഠിക്കുക, ഉണ്ടാക്കുക വീട്ടിൽ പോയിട്ട്. ഭാര്യമാരെയൊക്കെ ഒന്ന് സഹായിക്കും.